ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ കുക്കറിൽ നമുക്കിന്ന് കുഞ്ഞമത്തി ഒന്ന് മുളകിടുന്ന ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ ചട്ടിയിലൊക്കെ അല്ലേ മത്തിക്കറിയൊക്കെ റെഡി ആക്കാറ്. നമുക്ക് കുക്കറിൽ നമുക്ക് വിസിലടിച്ചെടുത്തിട്ട് എങ്ങനെയാണ് മത്തിക്കറി ഉണ്ടാക്കണേന്ന് നോക്കാം. അപ്പോൾ ഞാനിത് ആവശ്യത്തിനുള്ള മത്തിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് എന്റെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കണം കേട്ടോ. അതുപോലെ ഞാൻ ഇതേ കുക്കറൊന്ന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്കിതേ ഒരു 3 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം ഞാൻ 1/4 ടീസ്പൂൺ ഉലുവ ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ആ ഉലുവ ഒന്ന് പൊട്ടി വരുന്ന ടൈമിൽ നമുക്ക് സബോള നല്ല വലിപ്പമുള്ള സബോള തന്നെയാണ് കേട്ടോ. അത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്, കനം കുറച്ച് നല്ല നൈസായിട്ടൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. ആ സബോള നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ സബോള വാട്ടുന്ന ടൈമിൽ നമുക്ക് ഉപ്പൊന്നും ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. എന്താ വെച്ചാൽ നമ്മളിത് അധികം അങ്ങോട്ട് വേവിച്ചെടുക്കുന്നൊന്നുമില്ല, ജസ്റ്റ് അങ്ങോട്ട് വേവിച്ചെടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് സബോള ഒന്ന് വാട്ടിയെടുക്കാം. പിന്നെ ഞാൻ ഈ സമയത്ത് എന്റെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ആ ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. കൂടെ തന്നെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കണം കേട്ടോ. എന്നാലും നമുക്കിതിന്റെ ഫുൾ ഡീറ്റെയിൽ അറിയുള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. അങ്ങനെ സബോള ഒന്ന് ജസ്റ്റ് വാട്ടിയതിന് ശേഷം ഞാൻ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊരു ടീസ്പൂണാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വേണമെങ്കിൽ പേസ്റ്റ് ആക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. മിക്സിയിൽ അടിച്ചെടുത്തിട്ട് ഞാൻ ഇത് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ അതൊന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുന്നുള്ളൂ. പിന്നെ ഞങ്ങളതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ വലിയൊരു തക്കാളീനെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പഴുത്ത തക്കാളി തന്നെ എടുക്കാൻ ശ്രമിക്കണം കേട്ടോ. നമ്മൾ കറിയൊക്കെ ഇങ്ങനെ മീൻ കറിയും അതുപോലെ ചിക്കൻ കറിയൊക്കെ വെക്കുന്ന ടൈമിൽ നല്ല പഴുത്ത തക്കാളി തന്നെ എടുക്കണം കേട്ടോ. അങ്ങനെ സബോള ഒന്ന് ഇതായതിന് ശേഷം ഞാൻ അതിലേക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി തക്കാളി ഒന്ന് ജസ്റ്റ് ഇതേപോലെ ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് പുളിവെള്ളമാണ് കേട്ടോ. അപ്പോൾ ഒരു ചെറുനാരങ്ങയുടെ വലിപ്പത്തിലുള്ള ഒരു കഷ്ണം പുളി എടുത്തിട്ട് വെള്ളത്തിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കുക. അപ്പോൾ അതിന്റെ ഉള്ളിലത്തെ പുളിയൊക്കെ ഒന്ന് അങ്ങോട്ട് മാറ്റി വെള്ളം മാത്രം നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ വെള്ളം മാത്രമാക്കി ഞാനൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇത് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലാക്കി വെക്കണം കേട്ടോ. നമ്മൾ ഗ്യാസ് എപ്പോഴും ഈ ടൈമിൽ അങ്ങനെ ഒരു 3 വിസിലടിച്ചെടുക്കാം കേട്ടോ. അതിൽ കൂടിയാലും കുഴപ്പമില്ല, സബോളയൊക്കെ ഒന്ന് കരിഞ്ഞു പോകാത്ത രീതിയിൽ നമ്മളതിലേക്ക് പുളിവെള്ളം ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇനി നമ്മളിതിന് ശേഷം പുളിവെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. ഈ ഒരു ടൈമിൽ തന്നെ പുളിവെള്ളം നമുക്ക് അത്യാവശ്യമുള്ള ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതേ കുക്കറൊന്ന് വിസിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു 3 വിസിലാണ് കേട്ടോ ഞാൻ അടിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഈ എയറൊന്ന് പോയതിന് ശേഷം നമുക്ക് തുറന്നെടുക്കാം. അപ്പോൾ അതേ എയറൊക്കെ ഒന്ന് പോയിട്ടുണ്ട്, ഞാനൊന്ന് തുറന്നെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ തക്കാളിയൊക്കെ നല്ലപോലെ തന്നെ വെന്ത് അങ്ങോട്ട് ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമുക്കധികം വാട്ടിയെടുക്കേണ്ട ആവശ്യമില്ല, നമ്മളത് വിസിലടിച്ചിട്ടല്ലേ എടുക്കുന്നത്. അപ്പോൾ തന്നെ നല്ല രീതിയിൽ തന്നെ വെന്ത് വരുമല്ലോ. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും പിന്നെ നല്ല കളറിന് വേണ്ടിയിട്ട് ഞാനൊരു 1/4 ടീസ്പൂൺ നമ്മുടെ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻ കറി കാണാൻ തന്നെ നല്ലൊരു കളറായിരിക്കും കേട്ടോ. അങ്ങനെ അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം മസാലപ്പൊടിയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. പച്ച കുത്തൊക്കെ അങ്ങോട്ട് പോകുന്ന വരെ ഒന്ന് വാട്ടിയെടുക്കാം. അങ്ങനെ നല്ലപോലെ ഒന്ന് തിളച്ച് പച്ചക്കുത്തൊക്കെ ഒന്ന് പോയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാനൊരു കാൽ ടീസ്പൂൺ ഉപ്പ് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് എത്രയ്ക്കാണോ കറിക്ക് കട്ടി ആവശ്യം അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അര കപ്പ് വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു അര ഗ്ലാസ് വെള്ളമൊക്കെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഇതേ വെള്ളം ഒന്നും കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം തളയൊക്കെ നല്ലപോലെ ഒന്ന് തിളച്ച് വന്നതിന് ശേഷം ഞാൻ തീയൊന്ന് ലോ ഫ്ലെയിമിലാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. നേരത്തെ നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന മീൻ നമുക്കിതിലേക്ക് മൊത്തത്തിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതേ കുറേശ്ശെ കുറേശ്ശെയായിട്ട് മീൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഉപ്പൊക്കെ നോക്കി കറക്റ്റ് അല്ലെങ്കിൽ ഉപ്പൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ മൊത്തത്തിൽ മീൻ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് അയില വെച്ചിട്ടും നമുക്കിതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. പക്ഷേ എന്ത് ചെയ്യുമ്പോഴും നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാനായിട്ട്. വല്ലാണ്ട് തീ കൂട്ടി വെച്ചിട്ട് നമ്മൾ വിസിലടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ മീനും മുള്ളൊക്കെ വേറെ വേറെ ആയി പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യരുത്. അങ്ങനെ മീൻ ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ കുക്കർ വെച്ചിട്ട് തന്നെ ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അത് അടച്ച് വെച്ചിട്ട് വെറും ഒറ്റ വിസിൽ മാത്രം മതി കേട്ടോ ഇനി നമുക്ക് വേണ്ടി. അങ്ങനെ ഇത് ഒരു വിസിലടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ എയറൊക്കെ ഒന്ന് പോയതിൻ്റെ ശേഷം നമുക്ക് തുറന്നെടുക്കാം. എയർ കളഞ്ഞിട്ട് തുറന്നെടുക്കരുത്, അപ്പം മീൻ വെന്ത് കിട്ടില്ല കേട്ടോ. അങ്ങനെ ഇത് മീൻ കറിയൊക്കെ കൂടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിളാണ് തയ്യാറാക്കാനായിട്ട്. എന്നാൽ നല്ല ടേസ്റ്റ്, നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള മീൻ കറിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവർ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു മീൻ കറിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Tata, bye bye.